ഓം ശാന്തി. ഒരിക്കൽ ഒരു ഗ്രാമത്തിൽ അർജുൻ എന്നു പേരുള്ള ഒരു കൊച്ചു ബാലകനുണ്ടായിരുന്നു. അവൻ ദിവസവും ക്ഷേത്രത്തിൽ പോകും, പൂജകളൊക്കെ നടത്തും. പക്ഷെ അവൻ ഒരിക്കലും ഭഗവാനെ കണ്ടിരുന്നില്ല. ഒരു ദിവസം അവൻ വളരെ നിരാശനായിരുന്നു കൊണ്ട് ആ ക്ഷേത്രത്തിലെ പൂജാരിയോട് ചോദിച്ചു, പണ്ഡിറ്റ്ജി, ഞാൻ ദിവസവും പൂജ ചെയ്യുന്നുണ്ടല്ലോ, ശ്രദ്ധയോടുകൂടി ഭഗവാനെ സ്നേഹിച്ച് ഭക്തിയൊക്കെ ചെയ്യുന്നു, പക്ഷെ എന്തുകൊണ്ടാണ് എനിക്ക് ഭഗവാനെ കാണാൻ പറ്റാത്തത്? എന്തുകൊണ്ടാണ് ഭഗവാൻ എന്നോട് സംസാരിക്കാത്തത്? എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് ഭഗവാൻ എന്നോട് സംസാരിക്കണമെന്ന്. ഇത് കേട്ട് പുഞ്ചിരിച്ചുകൊണ്ട് ക്ഷേത്രത്തിലെ പൂജാരി പറഞ്ഞു, മകനെ, ഭഗവാനെ കാണാൻ സാധിക്കണമെങ്കിൽ നമ്മളും ഭഗവാനെ പോലെയാകണം. എപ്പോഴാണ് നമ്മൾ ഭഗവാന് സമാനമാകുന്നത് അപ്പോഴേ നമുക്ക് ഭഗവാനെ കാണാൻ പറ്റുള്ളൂ. ഇത് നീ പറയാണ്, നീ നിന്റെ ജീവിതത്തിൽ എപ്പോഴാണോ ആ ഭഗവാന്റെ ഗുണങ്ങളെ മനസ്സിലാക്കി ആ ഗുണങ്ങൾ തന്റെ ജീവിതത്തിൽ കൊണ്ടുവരാൻ തുടങ്ങുന്നത്, അപ്പോൾ നിന്നിൽ ആ ഭഗവാന്റെ തിളക്കം എല്ലാവർക്കും കാണാൻ സാധിക്കും. പക്ഷെ കണ്ടീഷൻ എന്താണ്? നീ നിന്റെ ഉള്ളിൽ ഭഗവാന്റെ ഗുണങ്ങളെ കൊണ്ടുവരണം. ഇത് കേട്ട് അർജുനൻ വളരെ നിശ്ചയബുദ്ധിയോടുകൂടി അവൻ മുൻപോട്ട് പോയി. നീ പൂജ ചെയ്തുകൊണ്ട് മാത്രം കാര്യമില്ല, ഭഗവാനെ കുറിച്ച് പഠിക്കണം. ഏതുപോലെ ഭഗവാൻ സ്നേഹമാണ് അല്ലെ, സ്നേഹത്തിന്റെ സാഗരം, ഭഗവാൻ ക്ഷമയാണ്, ഭഗവാൻ സത്യമാണ്. ഇങ്ങനെ ഈശ്വരനിൽ കണ്ട ഗുണങ്ങൾ എന്തൊക്കെയാണോ ആ ഗുണങ്ങളെല്ലാം തന്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാനും തയ്യാറായി. അങ്ങനെ അർജുനൻ എന്ന കൊച്ചുകുട്ടി വളർന്ന് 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 വലുതായി ഒരു യുവാവായി. വർഷങ്ങൾ കടന്നുപോയി. ഇപ്പോൾ ലോകത്തിലുള്ള എല്ലാവർക്കും, ലോകമാണ് അവന്റെ ലോകം, അതായത് അവന്റെ ഗ്രാമത്തിലുള്ള എല്ലാവർക്കും അർജുനൻ വളരെ പ്രിയപ്പെട്ട ഒരു വ്യക്തിയായി കഴിഞ്ഞു. അവന്റെ കാര്യങ്ങൾ കേട്ട്, അവന്റെ സംഭാഷണം കേട്ട്, അവന്റെ സാമീപ്യം അനുഭവിച്ച് ആളുകൾ ശാന്തിയുടെ അനുഭൂതി ചെയ്തു. അവന്റെ കണ്ണുകളിലേക്ക് നോക്കുന്നവർക്കെല്ലാം ഒരു ദിവ്യതയുടെ അനുഭവം കിട്ടാൻ തുടങ്ങി. ഒരു ദിവസം ഒരു വൃദ്ധമാതാവ് അർജുനോട് പറയാണ്, മോനെ, നിന്നെ കാണുമ്പോഴെല്ലാം നിന്റെ മുഖത്തൊരു ഈശ്വര ചൈതന്യമാണ് ഞാൻ ദർശിക്കുന്നത്. നിന്നെ കാണുമ്പോൾ എനിക്ക് സ്വയം ഈശ്വരനെയാണ് ഓർമ്മ വരുന്നത്. ഇത് കേട്ടപ്പോൾ ആ അർജുനന്റെ മനസ്സിൽ ആ പണ്ഡിതൻ പറഞ്ഞ വാക്ക് ഓർമ്മ വന്നു. എപ്പോൾ നീ ഈശ്വരനെ പോലെയാകുന്നോ അപ്പോൾ ആളുകൾ നിന്നിൽ ഭഗവാനെ ദർശിക്കും.
അതായത് എപ്പോഴാണോ നമ്മളെല്ലാവരും സത്യമായിട്ടും ഈശ്വരന്റെ ഓർമ്മയിൽ മുഴുകിയിരിക്കുന്നത്, നമ്മുടെ വാക്കുകളും വ്യവഹാരങ്ങളും ദൃഷ്ടിയും എല്ലാം ഈശ്വരന്റെ ദർപ്പണമായി മാറും. നമ്മുടെ ഓരോ വാക്കിലും ഈശ്വരൻ ഉണ്ടാവും, വ്യവഹാരത്തിൽ ഈശ്വര ദർശനമുണ്ടാവും, കണ്ണുകളിൽ ഈശ്വരന്റെ പ്രകാശമുണ്ടാവും. അതുപോലെ ആ ഒരു അവസ്ഥയിലേക്ക് എത്തുമ്പോൾ ആളുകൾ ഒരിക്കലും നമ്മളെ സാധാരണ ആത്മാവായിട്ട് കാണില്ല. പകരം സർവശക്തിവാനായിരിക്കുന്ന ഭഗവാന്റെ ആ അതേ ഒരു ഛായയായിട്ട്, പ്രതിബിംബമായിട്ട് മറ്റുള്ളവർ നമ്മളെയും കാണാൻ തുടങ്ങും. അതുകൊണ്ട് ഇന്ന് അവ്യക്ത ബാപ്ദാദയുടെ വളരെ സുപ്രധാനമായ മുരളി പോയിന്റാണ്. ആരാണോ സദാ ബാബയുടെ അല്ലെങ്കിൽ ഭഗവാന്റെ ഓർമ്മയിൽ ലയിച്ചിരിക്കുന്നത്, പൂർണ്ണമായി മുങ്ങിത്താഴ്ന്നിരിക്കുന്നത്, അങ്ങനെയുള്ള ആത്മാക്കളുടെ കണ്ണുകളിലും അവരുടെ ചുണ്ടുകളിലും മീൻസ് ഓരോ വാക്കിലും ഭഗവാൻ ലയിച്ചിരിക്കും. മീൻസ് അവരുടെ ഓരോ വാക്കിലും ഭഗവാൻ ഉണ്ടായിരിക്കും. അവരുടെ കണ്ണുകളിലെ തിളക്കം ഭഗവാന്റേതായിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് അവർ ഒരിക്കലും ശക്തി സ്വരൂപമായി കാണപ്പെടില്ല. പകരം പകരം മാസ്റ്റർ സർവശക്തിവാൻ എന്നുള്ള രീതിയിലായിരിക്കും കാണപ്പെടുന്നത്. ഇതുപോലെ യജ്ഞത്തിന്റെ തുടക്കത്തിൽ ബ്രഹ്മാവിന്റെ രൂപത്തിൽ എല്ലാവരും ശ്രീകൃഷ്ണനെ കാണാൻ തുടങ്ങിയിരുന്നു. ബ്രഹ്മബാബയുടെ ആ ശരീരത്തിൽ ആളുകൾ ശ്രീകൃഷ്ണനായിട്ട് ബ്രഹ്മബാബയെ കണ്ടിരുന്നു. അതുകൊണ്ട് അതേപോലെ നമ്മളും ബാബയ്ക്ക് സമാനമാകുമ്പോൾ കുട്ടികളായ നമ്മളിലൂടെ മറ്റുള്ളവർ സർവശക്തിവാനായ ബാബയെ ദർശിക്കും. അതുകൊണ്ട് സദാ ഈശ്വരീയ സ്നേഹത്തിൽ ലയിച്ചിരിക്കും. ഓം ശാന്തി.